ചാലിശ്ശേരി പട്ടാമ്പി റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ഓവുപാലത്തിനായി കുഴിച്ച കുഴിയിൽ വീണ് ഇരുചക്രവാഹന യാത്രികന് ഗുരുതര പരിക്ക്. കൂറ്റനാട് ആമക്കാവ് ചാലത്തൂർ വളപ്പിൽ 38 വയസ്സുള്ള രാജേഷിനാണ് പരിക്കുപറ്റിയത്. ഇന്നലെ രാത്രി 7:45-ന് ചാലിശ്ശേരി കൂറ്റനാട് പാതയിൽ ടൗണിന് അടുത്തായുള്ള ബേക്കറി കടയ്ക്ക് സമീപമായിരുന്നു അപകടം. കൂറ്റനാട് ഭാഗത്ത് നിന്ന് ആമക്കാവിലുള്ള വീട്ടിലേക്ക് പോകുമ്പോൾ ഓവുപാലത്തിനായി കുഴിച്ച കുഴിയിൽ വീഴുകയായിരുന്നു ഇദ്ദേഹം. പരിക്കുപറ്റിയ രാജേഷിനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡ് പണിയുടെ മുന്നോടിയായി പാതയിലെ വലിയ ഓവുപാലങ്ങൾ പൊളിച്ചു പണിയുന്ന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.